നമുക്കിന്ന് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ട റോസ്റ്റ് ഉണ്ടല്ലോ, അത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നതും ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് നെടുകെ കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കൈപ്പിടി അളവിൽ ചെറിയുള്ളി, ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞത് കൂടി. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയാണ്. ഇത്ര വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും എല്ലാം പച്ചമണം മാറത്തക്ക രീതിക്ക് തന്നെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെയും കുരുമുളകിന്റെയൊക്കെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പൊടികളുടെ പച്ചമണം മാറത്തക്ക രീതിക്ക് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പെരിഞ്ജീരകപ്പൊടിയും ഗരം മസാല കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഉടയത്തക്ക രീതിക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ആ വെള്ളം ഒന്ന് തിളച്ച് വരണേ. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത്ര നേരം ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. സവാള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മൂന്നോ നാലോ മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തണുത്ത് വന്നാൽ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. വെള്ളയപ്പം, ചപ്പാത്തി, നൂലപ്പം, പൊറോട്ട എല്ലാത്തിന്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ ഇതുവരെ ആരെങ്കിലും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവേ. ചെറിയ കുട്ടികൾക്ക് കൊടുക്കാന്ന് വെച്ചാൽ എരിവ് ഒരൽപ്പം കമ്മിയാക്കി വേണം നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇരുന്ന് സമയം കളയല്ലേ, വീട്ടിൽ മുട്ടയുണ്ടെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങിക്കോ പരിപാടി.